ആന്ന് ഇത് പാടത്താണ്, ഒരു പാടുണ്ട്.
രാമന്റെ അനിയനെ എഴുതിയില്ല എന്റെ
ഞാൻ മോനെ കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. സൂപ്പറിന്റെ കളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അടിച്ച് മോനെ, ഫിഫന്റെ പോസ്റ്റിലേക്ക് അടിച്ച് ആദ്യ goal വെട്ടി പൊട്ടിച്ച്. ഓ, വല്ലാത്തൊരു goal കേട്ടോ, വല്ലാത്തൊരു goal. ഒരു ടീമൊക്കെ വരപ്പിച്ചിട്ടാണ് പോണത്. ഓ, ഇപ്പോഴാണ് അടി. 10,000 ഷോട്ട് ഇട്ട് ഇപ്പോഴാണ് ഒന്ന് വന്നേട്ടോ.
ഗോളെ സേവ് ഒക്കെ.
ഈ സീസണിലേക്ക് അവനെ ആ goal കീപ്പറെ സൈൻ ചെയ്തായിരുന്നു FC പെരിന്തൽമണ്ണൻ്റെ. അല്ലോ അല്ലോ അല്ലോ, അതിപ്പോ എന്താ സംഭവിച്ച്? അത് വരുന്നു മോനെ, അടി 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 അടി, മറ്റേ കൊട്ടറാ കൊട്ടറാ, അടിച്ചടിച്ച്. അള്ളഞ്ചാ മോനെ, ഭാഗ്യല്ല ഭാഗ്യല്ല. ആ ഭാഗ്യ, അടുത്ത് കയറ്റി, ഇത് കയറ്റി, അടിച്ച് കയറ്റി. ഓ എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. നൂല് നൂല് ഏതാ കളി അറിയോ? ആ അതേടാ. ഓ ഷാനവാസ് ഫിഫക്ക് ഇതുവരെ ഒരു താളം കിട്ടിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത്തെ കളിയാണ് അവർ അഖിലേന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കുന്നത്. അവർ അഖില കേരളയ്ക്ക് വേണ്ടിയിട്ട് നല്ല പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് വരുന്നു മോനെ. കഴിഞ്ഞിട്ടില്ല. നാളത്തെ കളിൻ്റെ ഫിക്ചർ വരട്ടെ. മിക്കവാറും നാളെ ചെർപ്പളശ്ശേരിക്കാവും. ഓ ഇപ്പോഴാണ് ഒരടി ഒരടി ചെറിയ നേരെ 48 മിനിറ്റിൽ നല്ല ഫോമിൽ നിൽക്കുകയാണ്. ഇന്ന് ജിംഖാനൻ്റെ കളി ഇവിടെ ഉണ്ട്, കാടപ്പടിയിൽ നിന്ന് ജിംഖാൻ്റെ കളിയുണ്ട്. എന്താ അവിടുത്തെ റിസൾട്ട് എന്നുള്ളത് അറിയില്ല കേട്ടോ. ഓക്കെ, നാളെ ഇൻഷാല്ലാ നമ്മൾ മാക്സിമം ചെർപ്പളശ്ശേരിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അവിടെ എന്താണ് ആലോചിക്കുന്നത്? എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? ഒന്നൊരു പിടുത്തം കിട്ടണില്ല. എന്താണ് അവിടെ കാട്ടണത് ഇവര്? ആ ഇതെന്താ ഷാനവാസിനൊക്കെ നല്ല ഞാനൊന്ന് അഡ്വാൻറ്റേജ് ചെയ്ത് കയറിക്കാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഒന്ന് വലയൊക്കെ കയറ്റേനി. ടൈം പിടിക്കണ്ടോ? ടൈം നോക്കുന്നുണ്ട്. എന്താണ് ഇപ്പം? ഓ
എങ്ങനെ ആയിൽ കയറി നിന്ന് പറഞ്ഞു.
അല്ലാ, അടിയുടെ മുത്ത് ഒരു രക്ഷയില്ല. എവിടെ കയറി മക്കളെ, എവിടെ കയറി? കണ്ടോളി കണ്ടോളി, മൂന്നാളാണ്. അടിയടാ ഒന്ന്. ആയ് ആയ്, എൻ്റെ അമ്മോ, എന്താണ് കളിച്ചിക്കണത്? ഓ, എന്ത് കളിയാണ് ഇവര് കളിച്ചിക്കണത്? സമാധാനപരമായിട്ടാണ്, തിരക്കില്ലാതാണ് അവർ കളിക്കുന്നത്. നല്ല അച്ചടക്കത്തിലൊരു ഫൗള് വല്ലാതല്ല.
ഭാഗ്യം ഭാഗ്യം.
ഭാഗ്യം, എന്ത് പറഞ്ഞാലും കാര്യമില്ല. തോറ്റ് ഗായ്സ്, തോറ്റ്.
പൊട്ടില്ല മണ്ടന്മാര് കുറെ പൊട്ടി.
അടിമുത്ത ഒന്ന് അടിയടാ. ആ, ഓ, എന്താ ആവേശം നോക്കിയാണ്. ഇതാണ് ആവേശം, ഏതാ ആവേശം.
ആവേശകരമായ മത്സരത്തിന്റെ പരിപൂർണമായ സമയവും പിന്നിടുമ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന് ജിംഖാന ആലൂർ സ്പോൺസർ ചെയ്യുന്ന യൂറോ സ്പോർട്സ് പഠന മത്സരത്തിൽ വിജയികളായിരിക്കുന്നു.
ആ ടീമിന് എന്തായാലും എന്താ പറയുക, ഒരു കാര്യമുണ്ട്.
നാളെ ഈ സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിന്റെ ഏഴാം സുദിനത്തിലെ പോരാട്ടത്തിൽ ബർബർ ഇറ്റാലിയ സബാൻ കോട്ടക്കലും FC പെരിന്തൽമണ്ണയും തമ്മിൽ മാറ്റുരയ്ക്കുന്നു.
അവരുടെ ടീം, അവരെ ഇറക്കിയ ടീം എന്തായാലും മോശം കളി കളിച്ചിട്ടില്ല, നല്ല പെർഫോമൻസ് തന്നെയാണ് അവർ. യൂറോ സ്പോർട്സ് പടന പൊളിച്ചടക്കിയിരിക്കുന്നത് ഇവിടെ.
FC പെരിന്തൽമണ്ണയും ബർബർ ഇറ്റാലിയ സബാൻ കോട്ടക്കലും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുന്നതാണ്.
രാജാക്കന്മാരായി വന്ന ഫിഫ മഞ്ചേരിയെ രണ്ടാമത്തെ കളിയിലും അവർ തോൽപ്പിച്ചു വിട്ടിരിക്കുകയാണ് ഏകപക്ഷീയമായ ഒരു ഗോളിന്.
മുഴുവൻ കായികാസ്വാദകർക്കും സ്നേഹനിർഭരമായ സ്വാഗതം. നാളെ ഈ സ്റ്റേഡിയത്തിൽ അരങ്ങേറും മത്സര പോരാട്ടം നേരിൽ കാണാം.
എടുത്തു പറയേണ്ടത് അവരുടെ 10-ാം നമ്പർ താരം, പേര് മറന്നില്ല റബ്ബേ. ഓക്കെ, അവരുടെ ആ ഒരു എനർജറ്റിക് നിങ്ങൾ കാണണം. വേറെ ലെവല് കളിയാണ്, വേറെ ലെവല് കളി.
ഈ ടൂർണമെന്റിലെ എൻട്രൻസ് കവാടങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു Blue Star Builders and Engineers, Kumbidi and Thrithala, Friends Earth Movers, Alur, Kundukad.
അനുരാഗ് എന്നാണ് തോന്നുന്നല്ലേ 10-ാം നമ്പർ പേര്? okay, Anurag. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് അവരാണ്, ഒന്നും പറയില്ല, ഒരു രക്ഷയില്ലാത്ത കളി.
ഈ ടൂർണമെന്റിലെ ബോൾ ബോയ്സിനുള്ള ജേഴ്സികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു മിസ്ബ സ്പോർട്സ് ആൻഡ് യൂണിഫോം. ഈ ടൂർണമെന്റിലെ മെഡിക്കൽ വിഭാഗം കൈകാര്യം ചെയ്യുന്നു ആൽഫ ക്ലിനിക്, കുമ്പിടിത്തെരുവ്, തൃത്താല. ഈ ടൂർണമെന്റിലെ ഗാലറി ലൈറ്റ് ആൻഡ് സൗണ്ട് ഒരുക്കിയിരിക്കുന്നു സൗണ്ട് വേൾഡ്, പെരിങ്ങോട്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് ഇൻഷാല്ലാ. അപ്പോൾ നാളെ നല്ലൊരു ലൈവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.
ഈ ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം സ്പോൺസർ ചെയ്ത് സഹകരിച്ചിരിക്കുന്നു Amji Wedding Centre, Koottanad and Al-Ameen Wedding Centre, Thrithala and Aloor.
അതുവരേക്കും ബബായ്. ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, thanks. അപ്പോൾ നമ്മൾ ലൈവ് stop ചെയ്യണം കേട്ടോ. ഓക്കെ ബൈ, നാളെ കാണാം.
വിവാഹ വസ്ത്രങ്ങളുടെ വിശാലമായ സെലക്ഷൻ ലോകം.